ALZIMERS വരുന്നത് തടയാൻ മല്ലിയില ജ്യൂസ് വിശദീകരിക്കാം ethnic health court. Brain അഥവാ തലച്ചോറിന് ശരീരത്തെ സംബന്ധിച്ച് പ്രാധാന്യം ഏറെയുണ്ട്. ശരീരത്തിന്റെ പല പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ബ്രെയിനാണ്. ബ്രെയിൻ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഭക്ഷണങ്ങൾ പലതുണ്ട്. ഇതിന് സഹായിക്കുന്ന ചില വീട്ടുവൈദ്യങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിലൊന്നാണ് മല്ലിയില ജ്യൂസ് കുടിക്കുന്നത് ബ്രെയിൻ ആരോഗ്യത്തെ സഹായിക്കുമെന്ന്. ഇത് അൽഷിമേഴ്സ് പോലുള്ള പല ബ്രെയിൻ പ്രശ്നങ്ങളും തടയാൻ സഹായിക്കുമെന്ന് ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ പറയുന്നു. ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് Doctor Ravindra Srivastava, Senior Consultant of Neurosciences, Sharda Hospital വിശദീകരിക്കുന്നത് ഇങ്ങനെ: ഇത് സത്യമല്ല. മല്ലിയിലയുടെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ തലച്ചോറിന്റെ ആരോഗ്യത്തിന് ചില ഗുണങ്ങൾ നൽകുമെങ്കിലും പാർക്കിൻസൺസ്, അൽഷിമേഴ്സ് രോഗങ്ങളുടെ സാധ്യത പ്രത്യേകിച്ച് കുറയ്ക്കാൻ ഇതിന് കഴിയുമെന്ന ആശയത്തെ പിന്തുണയ്ക്കാൻ മതിയായ ശാസ്ത്രീയ ഡാറ്റയില്ല. മല്ലിയിലയിൽ കാണപ്പെടുന്ന വിറ്റാമിനുകളും ഫ്ലേവനോയിഡുകളും തലച്ചോറിലെ കോശങ്ങളെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിഞ്ഞേക്കും. ഇത് ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കാരണം ഇത് പൊതുവായ തലച്ചോറിന്റെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തേക്കാം. ആന്റി ഓക്സിഡന്റുകൾ കൂടുതലുള്ള ഭക്ഷണങ്ങളും മല്ലി പോലുള്ള ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും അടങ്ങിയ സമീകൃത ആഹാരം സാധാരണയായി തലച്ചോറിന്റെ പ്രവർത്തനം നിലനിർത്താൻ സഹായിക്കും. പക്ഷേ പാർക്കിൻസൺസ് അല്ലെങ്കിൽ അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾക്കുള്ള ഒരു ഒറ്റപ്പെട്ട പ്രതിരോധ തന്ത്രമായി ഇതുപയോഗിക്കാൻ കഴിയില്ല. ചില രോഗങ്ങളിൽ മല്ലിയിലയുടെ കൃത്യമായ സ്വാധീനം കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. സ്ഥിരമായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, വൈദ്യോപദേശം എന്നിവ ഉൾപ്പെടുന്ന ഒരു സമഗ്രമായ സമീപനം തലച്ചോറിന്റെ ആരോഗ്യത്തിന് എപ്പോഴും അഭികാമ്യമാണ്. സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും സാമൂഹികമായി ഇടപഴകുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നും ഡോക്ടർ പറയുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.